അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഒന്നാം ക്ലാസ്സിലെ പരിഷ്കരിച്ച thafheemu thilava എന്ന പാഠപുസ്തകത്തിന് രണ്ട് പരീക്ഷകളാണ് വരുന്നത്. ഒന്നാമത്തത് അൽ ഖിറാഅത്തു വായന, രണ്ടാമത്തത് അൽ കിതാബത്തു എഴുത്ത്. അതിൽ അൽ ഖിറാഅത്തു വായന എന്നതിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇൻഷാ അള്ളാ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ ക്വസ്റ്റ്യൻ പേപ്പറുകളും നിങ്ങൾ കുഞ്ഞുമക്കളെ കൊണ്ട് പ്രാക്ടീസ് ചെയ്യിക്കണേ. ചോദ്യം ഒന്ന്, ബോർഡിൽ നോക്കി വായിക്കാം. ഇവിടെ മൂന്ന് ബോർഡിലായിട്ട് മൂന്ന് പദങ്ങൾ തന്നിട്ടുണ്ട്. അത് ഉസ്താദിന് വായിച്ചു കൊടുക്കുക. എന്തൊക്കെയാണ്? ഒന്നാമത്തെ ബോർഡിൽ അദബുൻ, രണ്ടാമത്തെ ബോർഡിൽ ഉദ്, മൂന്നാമത്തെ ബോർഡിൽ ബത്ത്. ഇനി ചോദ്യം രണ്ട്, ചിത്രങ്ങൾക്ക് യോജിച്ച പേരുകൾ തൊട്ട് കാണിച്ച് പറയാം. ഇവിടെ എന്തൊക്കെയാണ് ബലൂണുകളിൽ തന്നിട്ടുള്ള ചിത്രങ്ങളെന്ന് നോക്കൂ. ഒന്നാമത്തെ ബലൂണിൽ കാരക്കയുടെ ചിത്രം തന്നിട്ടുണ്ട്. രണ്ടാമത്തെ ബലൂണിൽ ഒരു പുരുഷന്റെ ചിത്രമാണ്. മൂന്നാമത്തെ ബലൂണിൽ ഒരു കരളിൻ്റെ ചിത്രമാണ് തന്നിട്ടുള്ളത്. നാലാമത്തെ ബലൂണിലോ ഒരു ഗേറ്റിൻ്റെ ചിത്രവുമാണ് തന്നിട്ടുള്ളത്. ഇനി താഴെ തന്നിട്ടുള്ള ബോർഡിൽ എന്തെല്ലാമാണ് എഴുതിയിട്ടുള്ളതെന്ന് നോക്കൂ. കബിദുൻ, ദർബുൻ, തമ്രുൻ, റജുലുൻ എന്നിങ്ങനെ തന്നിട്ടുണ്ട്. എന്താണ് കബിദുൻ എന്ന് പറഞ്ഞാൽ? കരൾ. ദർബുൻ എന്ന് പറഞ്ഞാൽ ഗേറ്റ്. തമ്രുൻ കാരക്ക, റജുലുൻ പുരുഷൻ എന്നിങ്ങനെ തൊട്ട് കാണിക്കണം. ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കാം. ഇത് കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമുള്ള കാര്യമാണ്. ഇത് നല്ല ഭംഗിയിൽ നിറം നൽകാനാണ്. അതോടൊപ്പം ഈ അക്ഷരങ്ങൾ വായിച്ചു കൊടുക്കുകയും വേണം. ഒന്നാമത്തെ റൗണ്ടിൽ തന്നിട്ടുള്ള അക്ഷരം ഏതാണ്? മീ എന്ന അക്ഷരമാണ്. ഇതിന് നല്ല ഭംഗിയിൽ മക്കൾ നിറം നൽകണം. ഇനി രണ്ടാമത്തെ റൗണ്ടിൽ എന്താണ്? സു. അതിനും നല്ല ഭംഗിയിൽ മക്കൾ നിറം നൽകിയിട്ട് ഉസ്താദിന് ഇത് രണ്ടക്ഷരങ്ങളും വായിച്ചു കൊടുക്കുകയും വേണം. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഈ പാദവാർഷിക പരീക്ഷയ്ക്ക് ആദ്യത്തെ പതിനാല് പാഠങ്ങൾ അഥവാ യദുൻ എന്ന പാഠം വരെയാണ് ഉണ്ടാകുക. അതായത് കുട്ടികൾ അലിഫ്, ബാ, ദാല്, താ, നൂന്, ലാമ്, റാ, കാഫ്, വാവ്, മീമ്, സീന്, യാ എന്നീ അക്ഷരങ്ങൾ പഠിച്ചിട്ടുണ്ടാകണം. ഇവയ്ക്ക് ഫതഹ്, കിസറ്, ലൊമ്മ്, സുക്കൂന്, തൻവീൻ ലൊമ്മ് എന്നിവ വരുമ്പോൾ എങ്ങനെ വായിക്കണമെന്നും കുട്ടികൾ പഠിച്ചിട്ടുണ്ടാകണം.
ഇൻഷാ അല്ലാ മറ്റൊരു ചോദ്യപേപ്പറുമായിട്ട് നമുക്ക് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കാനായി ഈ ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.